നമസ്കാരം. വളരെയധികം ചർച്ചകൾക്കും വളരെയധികം അന്വേഷണങ്ങൾക്കുമൊടുവിൽ ജനങ്ങളുടെ അഭ്യർത്ഥന സഹിക്കവയ്യാതെ നോബിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഷൈനിയുടെയും രണ്ട് മക്കളുടെയും മരണത്തിന് ഉത്തരവാദിയായ നോബി കുര്യാക്കോസിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ജനങ്ങളുടെ എതിർപ്പുകൾ കൂടിക്കൂടി വന്ന സമയത്ത് കണ്ണിൽ പൊടിയിടാനായിട്ടാണോ ഈ അറസ്റ്റെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായിരുന്നാലും ഓരോ മലയാളിയും കാത്തിരുന്ന ഒരു നല്ല വാർത്തയാണ് നോബിയെ അറസ്റ്റ് ചെയ്തത്. നാടകീയമായ രംഗങ്ങളാണ് സ്റ്റേഷനിൽ അരങ്ങേറുന്നത്. നോബിയുടെ പശ്ചാത്താപം, ഇത് ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. എത്ര നിസ്സാരമായിട്ടാണ് തൻ്റെ ഭാര്യയും രണ്ട് മക്കളെയും മരണത്തിന് വിട്ടുകൊടുത്തിട്ട് വന്നു നിന്ന് യാതൊരു സങ്കോചവുമില്ലാതെ അഭിനയിക്കുന്നത്. ആര് കേൾക്കാൻ? ആ കുഞ്ഞുങ്ങളുടെ മുഖത്തേക്ക് നോക്കി എങ്ങനെയാണ് ആ മാതാവിനോട് വഴക്കുണ്ടാക്കാനുള്ള മനസ്സ് ഇയാൾക്ക് വന്നു ചേർന്നിട്ടുണ്ടാവുക? സന്തോഷത്തോടുകൂടി ജീവിതം പൂർത്തിയാക്കി ഈ ഭൂമിയിൽ നിന്ന് മടങ്ങേണ്ടിയിരുന്ന ആ മൂന്ന് മക്കളും ഈ മനുഷ്യൻ്റെയും നോബിയുടെ വീട്ടുകാരുടെയും കൊടിയ ക്രൂര പീഡനങ്ങൾക്ക് വിധേയമായിട്ട് ജീവിതം അവസാനിപ്പിക്കേണ്ടി വന്നവരാണ്. നോബിയുടെ ചേട്ടൻ അച്ഛനെയും ഇതുപോലെ അറസ്റ്റ് ചെയ്യപ്പെടണം. നമ്മൾ ഓരോരുത്തരും അടുത്ത് കാത്തിരിക്കുന്ന അതിനു വേണ്ടി തന്നെയാണ്. നോബിയെ പോലുള്ള ക്രൂരന്മാരായ ആളുകളുടെ ഇടയിൽ നിന്നും ക്രൂരന്മാരായ ഭർത്താക്കന്മാരുടെ ഇടയിൽ നിന്നും സ്ത്രീകൾ രക്ഷപ്പെടേണ്ടത് ഈ വിധേനയല്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലും നമുക്ക് നൽകുന്നു ഈ സംഭവം. മക്കളുമായിട്ടിറങ്ങുക, ധൈര്യപൂർവ്വം ജീവിക്കുക. ഏതെങ്കിലും ഒരു കോണിൽ സന്തോഷം കണ്ടെത്തി നല്ലൊരു ജോലി ചെയ്ത് തുച്ഛമായ വരുമാനത്തിൽ തുടങ്ങി ഉയരങ്ങളിലേക്കെത്താൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലുള്ള മരണങ്ങൾ ശേഷവും കാരണക്കാർ ഒരു കൂസലുമില്ലാതെ ഇറങ്ങി നടക്കും, അവർ ജീവിക്കും.
അവരുടെ മരണം വരെയും ഈ ബുദ്ധിമുട്ടുകളൊന്നും അവരെ അലട്ടുക പോലും ചെയ്യില്ല. സ്വന്തമായി ജോലിയും വരുമാനവും നല്ല ജീവിത സൗകര്യങ്ങളുമുള്ള നോബിക്ക് എന്തുകൊണ്ട് സ്വന്തം ഭാര്യയും മക്കളെയും പോറ്റാൻ തോന്നിയില്ല? എന്തുകൊണ്ടായിരിക്കാം ഈ BSc ബിരുദധാരിയായിട്ടുള്ള നല്ലൊരു നേഴ്സായിട്ട് ജീവിക്കേണ്ടിയിരുന്ന തൻ്റെ ഭാര്യയെ ജോലിക്ക് വിടാൻ മനസ്സാക്കാതിരുന്നത്? നോബിയുടെ ഉള്ളിലെ ഒരു ക്രൂരൻ ഉണ്ടെന്നുള്ളതിന് തെളിവാണിതൊക്കെ. ഒരു ക്രൂരതയുടെ മുഖമാണ് അയാളുടെ ഉള്ളിലുണ്ടായിരുന്നത്. വിവാഹം കഴിച്ചു, 3 മക്കളുണ്ടായി, 2 പെൺമക്കൾ. പെൺമക്കളെ മാറ്റി നിർത്തുന്ന ഒരു മനസ്സിന് ഉടമ. സ്ത്രീകളെ മാറ്റി നിർത്തുക. മകനായി പിറന്ന ഒരാളെ മാത്രം കൂട്ടത്തിൽ കൂട്ടി മകനോട് മാത്രം വാത്സല്യം കാണിച്ച ഒരു പിതാവ് എങ്ങനെയാണ് നല്ലൊരു മനുഷ്യനാണെന്ന് പറയാൻ കഴിയുക? ഇപ്പോൾ പശ്ചാത്താപിച്ചിട്ട് എന്ത് കാര്യം? യാതൊരുവിധ ഉപദ്രവങ്ങളുമില്ലായിരുന്നെങ്കിൽ ഷൈനിയും മക്കളും ഇന്നും ഭൂമിയിൽ അവശേഷിക്കുമായിരുന്നു.